RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന elclasico യിൽ ബാഴ്സയ്ക്ക് എവിടെയാണ് പിഴച്ചത്, എന്താണ് ബാഴ്സയ്ക്ക് സംഭവിച്ചത്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നമ്മളിതിനു മുമ്പ് ഇതിന്റെ ഒരു പ്രിവ്യൂ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കളിയെക്കുറിച്ചും കളിയിൽ സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ നടന്ന അടിപിടി കാര്യങ്ങൾ മുതൽ യമാലിന്റെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് കളിയെക്കുറിച്ച്, കളിയിൽ ബാഴ്സയ്ക്ക് പറ്റിയ അതേപോലെ റയലിന് ഉണ്ടായ അഡ്വാൻറ്റേജ് കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു നമുക്കൊന്ന് വിലയിരുത്താം. ആദ്യമായിട്ട് നമുക്ക് കളി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് പോവാം. സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എന്ന് പറഞ്ഞാൽ ഇന്നലെ റയൽ എടുത്ത സ്റ്റാർട്ടിംഗ് ലൈനപ്പും ബാഴ്സ എടുത്ത സ്റ്റാർട്ടിംഗ് ലൈനപ്പും. ബാഴ്സയുടെ ഗോൾ കീപ്പറായിട്ട് ഷെസ്നി ഉണ്ടായിരുന്നത്, കുണ്ടെ ലെഫ്റ്റും റൈറ്റ് വിങ്ങിൽ ബാൾഡെ ഉണ്ടായിരുന്നു. സെന്റർ ബാക്കുകളായിട്ട് എറിക് ഗ്രാസിയയും അതേപോലെ നമ്മുടെ കുബാർസിയും. എന്താ പറഞ്ഞാല് താരതമ്യേന അത്യാവശ്യം ഹൈറ്റുള്ള പ്ലേയേഴ്സ് റയലിൽ കളിക്കുന്നത്, ബെല്ലിംഗ്ഹാം മുതലുള്ള Mbappé പ്ലേയേഴ്സ് ഒക്കെ. അപ്പോൾ നമുക്ക് കുബാർസിയും അതേപോലെ അറോഹോ ആയിരുന്നു എൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ലെവൽ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നത്. എന്താന്ന് പറഞ്ഞാൽ അവർ കുറച്ചുകൂടെ ഈ ഒരു എൽ ക്ലാസിക്കോയിലൊക്കെ അറോഹോ അർഹിച്ചിരുന്ന ഒരു സ്റ്റാർട്ടിംഗ് ലെവലിൽ. അപ്പോൾ അടുത്ത് സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് ഡിജോണും അതേപോലെ പെഡ്രിയുമാണ്. അതേപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഫെർമിനാണ്. ഫെർമിന് നീണ്ട ഒരു പരിക്കിന് ശേഷം കഴിഞ്ഞ കളിയിൽ ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഹാട്രിക് ഒക്കെ അടിച്ചിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ഹൈപ്പിലാണ് ഫെർമിനെ കൊണ്ടത്. പക്ഷേ ഫെർമിന് ഫുൾ ഫിറ്റ് ഒന്നല്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരു വലിയ പരിക്ക് കഴിഞ്ഞിട്ട് ഒരു 90 മിനിറ്റ് കളിക്കുന്നു. അതിനുശേഷം ഇപ്പൊ അടുത്ത elclasico പോലെ ഒരു മേജർ ടൂർണമെന്റിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ. അത് പറഞ്ഞാൽ ഫെർമിന് പകരമായിട്ട് വെക്കാൻ ഗാവിയോ ഓൽമോ ഒന്നും ഇല്ല, ബാക്കപ്പുകളില്ല അവിടെ. അതാണ് മെയിൻ പ്രശ്നം. അത് കഴിഞ്ഞ് ലെഫ്റ്റ് ആൻഡ് റൈറ്റും വിങ്ങുകളിലായിട്ട് റാഷ്ഫോർഡും യമാലും സ്ട്രൈക്കറായിട്ട് നമ്മുടെ ഫെറാൻ ടോറസും ഫുൾ ഫിറ്റ് അല്ല. അപ്പൊ ഫെറാൻ ടോറസിന്റെ കളി കണ്ടാൽ തന്നെ മനസ്സിലാക്കാം നമ്മുടെ Barcelona യുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഒന്നാമത് പരിക്കാണ്. ഇപ്പോൾ raphinha ഇല്ല, നമ്മുടെ ഗ്രാസി ഇല്ല ഗോൾ കീപ്പറായിട്ട്, അതേപോലെ നമ്മുടെ ലെവൻഡോസ്കി ഇല്ല, ഗാവി ഇല്ല, ഓൽമോ ഇല്ല. അങ്ങനെ കുറെ പരിക്കുകൾ മെയിനായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാവുന്ന പ്ലേയേഴ്സ് ആണ്. ഇന്നലെ റഫീനയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ബാഴ്സ ഫാൻസ് എല്ലാവരും. എന്താണെന്നാൽ raphinha ഉണ്ടായിരുന്നെങ്കിൽ കളിയുടെ ഗതി ഇതായിരിക്കില്ല, പ്രസ്സിങ്ങിനും കാര്യങ്ങളും. എന്നാൽ ഈ ഒരു സ്റ്റാർട്ടിംഗ് ലെവലിൽ തന്നെ യമാല് ഫുൾ ഫിറ്റ് അല്ല, അതേപോലെ തന്നെ നമ്മുടെ ഫെർമിൻ ഫുൾ ഫിറ്റ് അല്ല, അതേപോലെ ഫെറാൻ ടോറസ് ഫുൾ ഫിറ്റ് അല്ല. ഇതൊക്കെ മൊത്തത്തിൽ നോക്കണം. അതിനൊക്കെ അപ്പുറം ഫെറാൻ ടോറസും അതേപോലെ റാഷ്ഫോർഡും ഓഫ് the ബോളിൽ സീറോ ആണ്. എന്ന് പറഞ്ഞാൽ ഫെറാൻ ടോറസിന്റെ കാര്യം ഞാൻ മുമ്പേ പറയാറുണ്ട്, ചങ്ങായിയുടെ കാലിൽ കിട്ടി 100% ഗോളാക്കാനുള്ള ചാൻസുകൾ മാത്രം ഗോളാക്കുള്ളൂ. എല്ലാത്തൊക്കെ ചിലപ്പോൾ ഗോളായെന്ന് വരും, ചിലപ്പോൾ ഗോളായില്ലെന്ന് വരും. അങ്ങനെയുള്ള 50-50 ചാൻസ് ഒന്നും ഗോളാക്കി മാറ്റാൻ കഴിവുള്ള ഒരു സ്ട്രൈക്കർ അല്ല ഫെറാൻ ടോറസ്. അത് നമുക്ക് ബാഴ്സ ആരാധകരായിക്കോട്ടെ, ആളുടെ കളി ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിലും കഴിഞ്ഞ സീസണിലേക്കാളും മിന്നും ഫോമിലാണ്, അതില്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ റാഷ്ഫോർഡും അതേപോലെ ഓഫ് the ball കിട്ടിക്കഴിഞ്ഞാൽ ആള് കുറച്ച് ഡ്രിബിൾ ചെയ്യാനും കുറച്ച് അറ്റാക്കിൽ കയറി വരാനൊക്കെ ഇന്നലെ ഒരു നല്ലൊരു അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്നും ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഇത്രയും പരുക്കുകളും അതേപോലെ ബെഞ്ച് ഡെപ്ത് ഇല്ലാത്ത ഈ ഒരു ഇതില് നമ്മള് കളിക്കുന്ന കളിയുടെ ഒരു രീതി ഉണ്ടല്ലോ, അത് മാറ്റി പിടിക്കണമായിരുന്നു. അപ്പോഴും ഈ ഒരു സ്ട്രാറ്റജികളിലും റയൽ ഇത്രയും നന്നായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്തും ഇവിടെ ഹൈലൈൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹൈലൈൻ കീപ്പ് ചെയ്ത് ഒന്ന് രണ്ടെണ്ണം രക്ഷപ്പെട്ടു. പക്ഷെ അടുത്തൊരു ഗോൾ Mbappé യിലൂടെ ആ ഒരു ഹൈലൈനെ ബീറ്റ് ചെയ്തിട്ട് Mbappé ഗോൾ നേടാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇതൊക്കെ നമ്മൾ ഹൻസി ഫ്ലിക്കിന്റെ ഒരു തന്ത്രങ്ങളൊക്കെ ശരിയാണ്. ഹൻസി ഫ്ലിക്ക് ആദ്യം ഇവിടെ പോയി, ബയണിൽ പോയിട്ട് ഈ ഓഫ് ലൈൻ ട്രാപ്പും കാര്യങ്ങളൊക്കെ വിജയിച്ചു, കുറെ കപ്പുകളൊക്കെ വാരിക്കൂട്ടി. അതിനുശേഷം അവിടെ നിന്ന് ഇത് പരാജയപ്പെടാൻ തുടങ്ങി. 2-3 സീസൺ കഴിഞ്ഞപ്പോൾ ബയണിൽ ഇത് പരാജയപ്പെടാൻ തുടങ്ങി. അങ്ങനെ ജർമ്മനി പോന്നു. ജർമ്മനിയിൽ ആദ്യ ഫസ്റ്റ് ഇയറിലൊക്കെ നല്ലപോലെ കളിക്കുന്നുണ്ട്, അടുത്ത ഇയറിൽ വീണ്ടും പരാജയപ്പെടുന്നു. ഇതെന്താന്ന് പറഞ്ഞാല് ഓരോ കളിക്കും എതിർ ടീമിനനുസരിച്ച് പ്ലാനിങ് മാറ്റിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഒരേ പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ എതിർ ടീമുകൾ അത് ബീറ്റ് ചെയ്യാനുള്ള പണികൾ തുടങ്ങും. എന്താ പറഞ്ഞാൽ ലാലിഗിൽ തന്നെ ചെറിയ ടീമുകൾ വരെ, സെൽറ്റാവിഗോ അങ്ങനത്തെ ചെറിയ ജെറോണൊക്കെ കഴിഞ്ഞ കളി കണ്ടോ, ഓഫ്ലൈൻ ട്രാപ്പ് ബീറ്റ് ചെയ്യുന്ന എലഗേഷൻ സോണിൽ കിടക്കുന്ന ജെറോണയാണ് വന്ന് ഓഫ്ലൈൻ ട്രാപ്പ് ബാഴ്സന്റെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞ കളി എങ്ങനെ രക്ഷപ്പെട്ടതാ. അപ്പൊ ഈ പ്ലേയേഴ്സിന് റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ 90 മിനിറ്റ് എന്താന്ന് പറഞ്ഞാല് ഹൻസി ഫ്ലിക്കിന്റെ അത്രയ്ക്കുള്ള മരുന്നേ ഉള്ളൂ. ആ മരുന്ന് വെച്ച് 90 മിനിറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ചാമ്പ്യൻസ് ലീഗ് വരുന്നുണ്ട്, കോപ്പ ഡെൽ വരുന്നുണ്ട്, സൂപ്പർ എസ്പാനിയോൾ വരുന്നുണ്ട്, ലീഗിൽ ഒരുപാട് മത്സരങ്ങൾ വരുന്നുണ്ട്, elclasico വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോയാൽ എവിടെ എത്താ ഈ ഒരു ടീമും വെച്ചിട്ട്? എനിക്കിതിന്റെ ഒക്കെ പുറകിൽ എനിക്ക് പറയാനുള്ള മാനേജ്മെന്റിന്റെ പഠിപ്പുകൾ തന്നെയാണ്. ആകെ 25 മില്യൺ കൊടുത്തിട്ടാണ് ജോൺ ഗ്രാസിനെ മാത്രമാണ് ഈ സീസണിൽ സൈൻ ചെയ്തത്. റാഷ്ഫോർഡിനെ ലോണിൽ കൊണ്ടുവന്നു, റൂണിനെ കൊണ്ടുവന്നിട്ട് ചെറിയൊരു എമൗണ്ട് 1 പോയിന്റ് എന്തോ മില്യനാണ് റൂണിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ 180 മില്യൺ കൊടുത്തിട്ടാണ് അവർ ടീമിനെ ബിൽഡ് ചെയ്തിരിക്കുന്നത് real Madrid. അപ്പോൾ ഇവിടെ സാമ്പത്തിക പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ടീം സൈനിങ്ങിൽ നമുക്കിപ്പോൾ ലോണിലാണെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്ക് ബാക്കപ്പ് വേണം. അപ്പോൾ ബാക്കപ്പ് ഇല്ല. ലെഫ്റ്റ് വിങ്ങും റൈറ്റ് വിങ്ങും അതേപോലെ മിഡ്ഫീൽഡിൽ ഇപ്പോൾ ഇന്നലെ കണ്ടില്ലേ ഫെർമിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ആളില്ല. അതേപോലെ യമാലൊക്കെ ഫുൾ ഫിറ്റ് ഇല്ലാത്ത യമാലിനെയൊക്കെ 90 മിനിറ്റ് കളിപ്പിക്കുകയാണ്. അതേപോലെ pedri ചങ്ങായിക്ക് റെഡ് കൊടുത്തത് നന്നായെന്ന് ഞാൻ പറയുള്ളൂ. എന്താ പറഞ്ഞാൽ അടുത്ത കളിക്ക് റെസ്റ്റ് കിട്ടുമല്ലോ. ശരിക്കും അനിവാര്യമാണ് ഇവരൊക്കെ ഒരു കളിയിൽ വിജയിക്കുന്ന ഒരു കളിയിലൊക്കെ ചിലപ്പോൾ 70 മിനിറ്റോ 60 മിനിറ്റോ കളിപ്പിച്ച് വലിക്കണം. ഇത് ഒരാള് ടീമിന്റെ അവിഭാജ്യ ഘടകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഊട്ടിക്കൊണ്ടിരുന്നാൽ അവർക്കും ടയർഡ്നെസ് ഉണ്ട്. ഇത് മനുഷ്യരാണ്, ഇത് യന്ത്രമനുഷ്യന്മാരല്ല, മനുഷ്യരാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാവും. അപ്പൊ അത് പിന്നെ യമാലിന്റെ എന്ന് പറഞ്ഞാൽ യമാൽ എടുത്ത സ്റ്റേറ്റ്മെന്റ്, ഈ സ്റ്റേറ്റ്മെന്റിനെതിരെയായിരുന്നു real Madrid ഒന്നായിട്ട് ഇന്നലെ ഗ്രൗണ്ടിൽ കളിച്ചതും. ഗ്രൗണ്ടിൽ മാത്രമല്ല, അവരുടെ സ്റ്റേഡിയം, അവരുടെ ആരാധകര് എല്ലാവരും ആ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെ. എന്താ പറഞ്ഞാൽ റയലില് ഉള്ളൊരു elclasico നമ്മൾ ഇതിനു മുമ്പും വാഗ്വാദങ്ങളും ഇതിന് കളിക്കുന്ന മുമ്പുള്ള കഴിഞ്ഞ സീസണിലൊക്കെ വിനീഷ്യസ് ഇതേപോലെ അലയടിച്ചിട്ടുണ്ടായിരുന്നു. വിനീഷ്യസ് അതിനുള്ളൊക്കെ 4 എൽ ക്ലാസിക്കോയിൽ കിട്ടി. അപ്പൊ അത് എന്നും നമ്മൾ തന്നെ ജയിക്കുന്നു വിചാരിച്ചിരിക്കരുത്. എന്താ പറയുന്നത്, elclasico ആണ്, ഇത് നൂറ്റാണ്ടുകളായിട്ട് കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊരിക്കൽ ബാഴ്സ ജയിച്ചാൽ റയൽ ജയിക്കും, റയൽ ജയിച്ചാൽ ബാഴ്സ ജയിക്കും, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതിന് കഴിഞ്ഞൊരു 4 കളിയായിട്ട് ബാഴ്സ ജയിച്ചിരിക്കുന്നത് ശരി, അത് യമാലിന്റെ മികവിൽ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് 4 മത്സരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ 4 മത്സരങ്ങൾ റയലാ ജയിച്ചത്, ബെർണബോലും അതേപോലെ ക്യാമ്പ്നോയിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ഈ കളിക്കുന്ന മുമ്പുള്ള ഈ ഡയലോഗ് കാര്യങ്ങൾ അത് Barcelona എന്ന ടീമിനെയാണ് ഇന്നലെ ഇതാക്കിയത്. അത് കളി ജയിക്കും, നമ്മൾ ഗോൾ അടിക്കും, അതൊക്കെ പറയുന്നത് വേറെ കാര്യം. പക്ഷെ ഒരു ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ അത് ഉള്ളതാണോ ഇല്ലാതാണോ അതൊന്നും വിഷയമല്ല. പക്ഷെ ഒരു 18-കാരനായിട്ട് ഒരു ക്ലബിൽ 2 സീസൺ കളിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. Barcelona യുടെ ഇപ്പൊ മെയിൻ പ്ലെയറാണ് യമാല്, അതിൽ യാതൊരു സംശയമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടെ പക്വതാപരമായ കാര്യങ്ങളിൽ ഇപ്പൊ എന്തോ PKയുടെ എന്തോ ഒരു ഫുട്ബോൾ ഇത് നടന്നിട്ടുണ്ടെന്ന് അവിടെ ഒരു യൂട്യൂബ് ചാനലിൽ ഉള്ള ഒരു ഇന്റർവ്യൂവിലാണ് ഈ ചങ്ങായി ഇത് പറയുന്നത്. real Madrid ഇങ്ങനെ ആദ്യം മത്സരം മോഷ്ടിക്കും, പിന്നെ അതിനെതിരെ ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ അവരുടെ ഒരു ലെഗസി, അതായത് ലെജൻഡ് ടീമുകൾക്കെതിരെ പറയുമ്പോൾ ഇപ്പൊ ബാഴ്സയ്ക്കെതിരെ പറഞ്ഞാലും അത് തെറ്റന്നെയാണ്. ഇപ്പൊ വിനീഷ്യസ് ഇങ്ങനെ ബാഴ്സയ്ക്കെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണേ അത് തെറ്റന്നെയാണ്. അത് എന്തിപ്പോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി വന്നപ്പോ മൊത്തത്തിൽ റയൽ ഒന്നായിട്ട്, മാഡ്രിഡ് നഗരം ഒന്നായിട്ട് Barcelona യ്ക്ക്, അല്ലെങ്കിലും ബദ്ധവൈരികളാണ്, അതിന് പുരാണ കാലം മുതലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവർക്ക്, ഈ അടിമകളും ജന്മിത്വവും അതൊക്കെ പണ്ടേ ഉള്ളതാണ്. കാറ്റലോണിയൻ ആയിട്ടൊരു രാജ്യം വേണമെന്നൊക്കെ പറഞ്ഞ Barcelona യിൽ ഇപ്പോഴും പ്രൊട്ടക്ഷനും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ രാഷ്ട്രീയങ്ങളാണ്. നമ്മൾ ഫുട്ബോളിലേക്ക് വരുന്ന സമയത്ത് അതിനേക്കാളും വൈകാരികമാണ്. എന്താന്ന് പറഞ്ഞാൽ ഈ ഫിഗോ Barcelona യിൽ നിന്ന് റയലിലേക്ക് പോകുന്നൊരു സിനാരിയോ ഉണ്ടാവുന്നുണ്ട് ഒരു സീസണിൽ. അപ്പൊ ഫിഗോക്കെതിരെ പന്നിന്റെ തല കൊണ്ട് എറിഞ്ഞിട്ടാണ്, നീ നമ്മളെ പറ്റിച്ചിട്ട് പോയിന്ന് പറഞ്ഞിട്ട്, നീ പറ്റിക്കുന്നവനാന്ന് പറഞ്ഞിട്ടാണ് പന്നിയുടെ തല കൊണ്ട് എറിഞ്ഞിട്ട് ഫിഫാനെ അന്ന് ക്യാമ്പ് നൂവിൽ വരവേറ്റത്. അപ്പൊ ഇതിൽ അതത്രയും വൈകാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ യമാല് പഠിച്ചു വരണ. ഇതിനു മുമ്പ് നമ്മുടെ കുറെ ആൾക്കാരൊക്കെ ഇവിടെ elclasico നടന്നിട്ടുണ്ട്. മെസ്സി, റൊണാൾഡോ പോലുള്ള റൊണാൾഡീനിയോ, അതേപോലെ നമ്മുടെ ഒരുപാട് പേര്, അതിൽ വിരലെണ്ണാവുന്നല്ല ഒരുപാട് പേര് നമുക്ക് മുമ്പ് കളിച്ചു പോയിട്ട്, ഇവർക്ക് മുമ്പ് കളിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ നല്ല ഈ ഗ്രൗണ്ടിൽ ഒരുപാട് കളികൾ നടന്നിട്ടുണ്ടാവും. റാമോസ് മെസ്സിയെ ചവിട്ടിക്കൂട്ടില്ല, അതേപോലെ റൊണാൾഡോനെ ഫൗൾ ചെയ്തിട്ടും അതേപോലെ ഒരുപാട് അട്ടിപ്പിട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഗ്രൗണ്ടിലാണ്, അത് കളിക്കടി നടക്കുന്ന സംഭവമാണ്. പക്ഷെ കളിക്ക് മുമ്പ് ഒരു ക്ലബിന്റെ ഇതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് മൊത്തത്തിൽ ഇന്നലെ എനിക്ക് സംഭവിച്ച, ബാഴ്സയ്ക്ക് സംഭവിച്ച അത് തന്നെയാണ്. എന്താന്ന് പറഞ്ഞാല് കളിക്ക് മുമ്പ് തന്നെ ബാഴ്സ അതിനനുസരിച്ചുള്ള സ്ട്രോങ് സ്ക്വാഡ് ഡെപ്ത് ഒക്കെ ഉണ്ടെങ്കിൽ യമാലിന് പറയാം കഴിഞ്ഞ സീസൺ പോലെ തിളങ്ങി നിൽക്കുകയാണ് നമ്മുടെ റഫീനിയും അതേപോലെ ലെവൻഡോസ്കി എല്ലാം ഫുൾ ഫിറ്റാണ്. കഴിഞ്ഞ സീസണിൽ തീ പാറിയ മത്സരം 4 എൽ ക്ലാസിക്കോയിലും ജയിച്ചു, കാര്യമൊക്കെ ഓക്കെയാണ്. പക്ഷെ ഈ സീസണിൽ നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ, ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ 11 ആൾ കളിക്കണം, അല്ലാണ്ട് ഒരാൾ കളിച്ചുകൊണ്ടായില്ല. പക്ഷെ എന്നാ ഈ വായി ഇങ്ങനെ സംസാരിച്ചതിനനുസരിച്ചുള്ള കളി ഗ്രൗണ്ടിൽ കാണിച്ചില്ല. ആകെ ഒരു ആ കുണ്ടേക്കിട്ടൊരു കൊടുത്തൊരു അസിസ്റ്റാണ് യമാലിനെ കൊണ്ട് ഇന്നലെ പറയാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം അവർക്ക് ഇന്നലെ റയല് ഒരു സമനിലയോ അല്ലെങ്കിൽ ഒരു വിജയമോ ഒരു ഗോളിന്റെ മാർജിൻ വിജയിച്ചാലും യമാലിനെ കൊണ്ട് ഗോൾ അടിപ്പിക്കുക, യമാലിനെ കളിപ്പിക്കുക, യമാലിനെ പോക്കറ്റിലാക്കി എന്നുള്ളത് വരുത്തുന്നുണ്ടായിരുന്നു. അതിനവർ പ്രയത്നിച്ചു. സാബി എന്ന കോച്ചിന്റെ മിടുക്ക് കൊണ്ടാണ് ഇന്നലെ റയൽ ജയിച്ചത്. ചിലപ്പോൾ അഞ്ചലോട്ടി ആണെങ്കിൽ ചിലപ്പോൾ 3-4 ഗോളിന് റയൽ ജയിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാഴ്സയുടെ കംബാക്ക് നടന്നു, രണ്ട് നടക്കാം, 50-50 ചാൻസ് ആണ്. പക്ഷെ സാവി അലോൺസോ എന്ന കോച്ചായതുകൊണ്ട് മാത്രമാണ് റയൽ ഇന്നലെ ജയിച്ചത് കൺഫേം ആയിട്ട്. എന്താ പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ അവർ അറ്റാക്ക് ചെയ്ത് കളിച്ചു, സെക്കൻഡ് ഹാഫിൽ അവർ ഡിഫൻസ് ചെയ്ത് കളിച്ചു. എന്താണോ കോച്ച് പറയുന്നത് കറക്റ്റായി നടപ്പിലാക്കി. എന്താ പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ 4 മിഡ്ഫീൽഡർമാരായിട്ടാണ് റയൽ ഇറങ്ങുന്നത്. എന്താ പറഞ്ഞാൽ ബാഴ്സയുടെ മെയിൻ മിഡ്ഫീൽഡർ എന്നറിയാം, പെഡ്രി ഡിജോണിനെ പൂട്ടിക്കഴിഞ്ഞാൽ കളി തീർന്നു. അവിടെ നിന്ന് ഉള്ള കാമവിംഗയും ഷോമിനെയൊക്കെ പെഡ്രി ഇന്നലെ മാർക്ക് ചെയ്ത രീതിയുണ്ടല്ലോ, അതേപോലെ കൂളർ. അപ്പൊ ഇതൊക്കെ വന്ന സമയത്ത് യമാല് സ്പേസ് കിട്ടാതെ നിൽക്കുന്ന സമയത്ത് അതേപോലെ കുണ്ടേക്ക് സപ്പോർട്ട് വരാതെ, അതേപോലെ ഒരുപാട് ബോൾ ത്രൂ ബോളുകൾ പാസ് ചെയ്ത് കൊടുത്തിട്ട് പണ്ടത്തെ ആ ഒരു ഇതിലേക്ക് എത്തുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുണ്ടയും യമാലായിട്ടുള്ള ഒരു കോമ്പോ ഒക്കെ ഉണ്ട് വർക്ക് ചെയ്യുന്നത്. അത് ഇങ്ങനെ ബോൾ പാസ് ചെയ്യുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടാവും യമാൽ, അതേപോലെ യമാൽ റീബോട്ട് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കുണ്ടെത്തിയിട്ടുണ്ടാവും. ഇതൊന്നും എത്തുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ക്ഷീണം, പരിക്കുകളും അതേപോലെ ഫുൾ ഫിറ്റ് ഇല്ലാത്തത് കൊണ്ടൊക്കെയാണ്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ബാഴ്സ ആരാധകരെ അല്ലെങ്കിൽ ബാഴ്സ പ്ലേയേഴ്സിനെ ഞാൻ കുറ്റം പറയില്ല ഒരിക്കലും. അത് മാനേജ്മെന്റ് പിടിപ്പുകൾ തന്നെയാണ്. ഡെക്കോ ഇപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾ സ്ട്രൈക്കറിനെ സൈൻ ചെയ്യില്ല, ഫെറാൻ തന്നെയാണ്. ഫെറാൻ തന്നെയാണെങ്കിൽ ഈ സീസണിൽ നമുക്കൊന്നും നടക്കാൻ പോകുന്നില്ല. ഫെറാൻ കഴിഞ്ഞ സീസണിൽ കുറച്ച് ഇമ്പാക്ട് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഒരു ഇതാണെന്ന് പറയാം. അല്ലെങ്കിൽ rashford സ്ട്രൈക്കറായി കളിപ്പിക്കണം, അപ്പോഴും പരിക്കുകളാണ്. നമുക്കിവിടെ റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും കളിക്കാനില്ല ആൾക്കാർ. റഫീനെ തിരിച്ചു വന്ന് ഇനി എൽ ക്ലാസിക്കോയില് ഇനിയിപ്പോ ഒരു മാസം കൂടെ റെസ്റ്റ് എന്ന് പറയുന്നുണ്ട്, ഇനി ചാമ്പ്യൻസ് ലീഗ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വെറുതെ വായിട്ടടിക്കരുത്. നമ്മൾ ഫുൾ ഫിറ്റ് ആണോ, നമ്മുടെ കയ്യിൽ ഫുൾ സ്ക്വാഡ് ഡെപ്ത് ഉണ്ടോ, നമുക്ക് ബാക്കപ്പ് ഉണ്ടോ, നമ്മൾക്ക് ഡയലോഗ് അടിക്കാം. ഫോമിലാണോ ഡയലോഗ് അടിക്കുക. ഇപ്പൊ കഴിഞ്ഞ സീസണിലുള്ള ഫോമിലൊന്നും അല്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഷെഡ്യൂൾഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, 90 മിനിറ്റ് കളിച്ചുകൊണ്ടിരിക്കുക, യന്ത്രങ്ങളെ പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നാലും പെഡ്രിക്ക് ഒരു കളി വെസ്റ്റ് ഹാം എന്തായാലും നമുക്കിപ്പോൾ ലീഗിൽ കിട്ടിയിട്ടുണ്ട്, അതന്നെ സന്തോഷകരമായ. പക്ഷെ എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു ആ റെഡ് കാർഡ് കിട്ടിയത്. പക്ഷെ വേറെ നിവൃത്തിയില്ല. ഫസ്റ്റ് ആ റെഡ് കാർഡ് കിട്ടുന്ന ഒരു സിനാരിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആ വിനീഷ്യസ് ജൂനിയറിനെ ആ വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഗോളായിട്ടുണ്ടാവും. അത്രയും ഇതാക്കി നോക്കിയിട്ടാണ് ആള് ബാഴ്സയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു റെഡ് കാർഡ് എടുക്കുന്നത്. അത് ഹോൾഡ് ചെയ്ത് പിടിച്ച് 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 റെഫറി മൂവ് ഓൺ പറയുന്നത് വരെ, അല്ലെങ്കിൽ കളി സ്റ്റോപ്പ് ചെയ്യാൻ വിസിലടിക്കുന്നുണ്ട്. ഇങ്ങനെ കളി ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെയും പ്രശ്നമാണ്. അപ്പോ ഇത് വിസിലടിച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന വരെ പെഡ്രി വിട്ടിട്ടുള്ള വലിയ നിന്ന്. അതിനും കുറെ ട്രോളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ചെങ്ങായിനൊക്കെ ട്രോളാന് എന്താല്ലേ, പണ്ട് മെസ്സി ഇതേപോലെ ട്രോളി, മെസ്സി ഇതേപോലെ വലിച്ചിട്ടിട്ട് നമ്മുടെ മോട്ടിച്ചാതുകൊണ്ട് ഇങ്ങനെ വലിച്ചതിന് Barcelona യുടെ സൈഡിൽ ഒരു ട്രോൾ ഉണ്ടായിരുന്നു. മെസ്സിയുടെ ജേഴ്സി വേണമെങ്കിൽ നെയ്ക്കിന്റെ ഷോറൂമിൽ വന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, മെസ്സിയുടെ ജേഴ്സിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അപ്പൊ ഇതൊക്കെ ഇന്ന് തിരിച്ച് ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എൽ ക്ലാസിക്കോന്റെ ഒരു ഇതാണ്, നമ്മൾ കൊടുത്തൊക്കെ തിരിച്ച് കിട്ടുന്നുള്ളത്. പക്ഷെ എനിക്ക് ഇന്നത്തെ ജയത്തിൽ real Madrid ഒരുപാട് ഫാൻസും കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഹൈപ്പും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ലാലിഗയിൽ ഒരു മത്സരം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി കോപ്പ ഡെൽ റേയിൽ വരാനുണ്ട്, എസ്പാനിയോൾ വരാനുണ്ട്, അതേപോലെ ലാലിഗയിൽ അടുത്ത ക്യാമ്പ് നൗവിൽ വെച്ചൊരു എൽ ക്ലാസിക്കോ കൂടി കഴിയാനുണ്ട്. അപ്പൊ ഇത്രമാത്രം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഇവര് നാലാം മത്സരം തോറ്റതിന്റെ ഫ്രസ്ട്രേഷൻ തന്നെയാണ്. അതും പിന്നെ റയൽ ഫാൻസിനോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഏട്ടന്മാരില്ലാത്ത സമയത്ത് വന്നിട്ട് വിജയിച്ചു പോയിട്ട് കാര്യമൊന്നുമില്ല. അടുത്ത എൽ ക്ലാസിക്കോയിൽ ഫുൾ സ്ക്വാഡ് ഡെപ്തിൽ Barcelona വരും, നിങ്ങളും ഫുൾ സ്ക്വാഡ് ഡെപ്തിൽ വരിക, എന്നിട്ട് ജയിക്കട്ടെ. നമ്മുടെ റഫീനിയും ലെവൻഡോസ്കിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ഈ വിജയം ഒന്ന് ആവർത്തിക്കട്ടെ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫുൾ ടീം ഈ ഒരു സീസണിൽ കളിക്കാൻ പറ്റിയിട്ടില്ല. ആർക്കെങ്കിലൊക്കെ ഒരു പരിക്ക് ഇങ്ങനെ റൊട്ടേഷനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എൽ ക്ലാസിക്കോയിൽ നടന്ന കാര്യങ്ങൾ. നമുക്കതിൽ കുറേ കാര്യങ്ങൾ ഇനിയുണ്ട്. എന്താന്ന് പറഞ്ഞാൽ മിസ്പാസുകൾ ഇതിനൊക്കെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു പരിക്കുകളും അതേപോലെ ഈ ടൈറ്റ് ഷെഡ്യൂളിൽ വരുന്ന ഈ ഒരു റെസ്റ്റ് ഇല്ലാത്ത കളിച്ചുകൊണ്ടിരിക്കലാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ റയലുകാർ അങ്ങനെ ആഘോഷിക്കാനുള്ള ഒരു വകുപ്പുണ്ട്. കുറെ ട്രോളുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനൊരു ബാഴ്സ ഫാനായതുകൊണ്ട് നമുക്ക് എപ്പോഴും elclasico കഴിയുമ്പോൾ ഇങ്ങോട്ട് ട്രോളുകളും കാര്യങ്ങളും വരും. അതേപോലെ നമ്മൾ കഴിഞ്ഞ സമയം ഞാനാരും അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് ട്രോളാറില്ല. ഞാൻ പക്ഷെ സ്റ്റാറ്റസ് ഇടും, പിന്നെ ഇങ്ങോട്ട് കൊടുക്കുന്നവർക്ക് തിരിച്ച് കൊടുക്കും. അല്ലാതെ ഓരോ പ്ലെയേഴ്സിനെ ഇമോജി വെച്ചിട്ടും അങ്ങനെയുള്ള ട്രോളുകളൊന്നും എനിക്ക് പണ്ട് മുതലേ താല്പര്യമില്ലാത്ത കേസാണ്. ഞാൻ അതിനെ തീരെ എന്താ പറഞ്ഞാൽ ഇപ്പൊ മെസ്സിയുടെയും നെയ്മറുടെയും റൊണാൾഡോന്റെ ഒക്കെ വികൃതമായ ഓരോ മുഖങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ട്രോളായിട്ട് ഇതിന്റെ അയക്കലുണ്ട്. അപ്പോൾ അതിലൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കേസാണ്. നമ്മൾ കളി ജയിക്കുന്നു, അത് സ്പോർട്സ് ഫാൻ സ്പിരിറ്റിൽ നേരിടുക, ഇന്നും നാളെയും കാണുന്നതാണ് ഫ്രണ്ട്സുകൾ. അപ്പോൾ നമ്മൾ ഓരോ ലെജൻഡുകളാണ് അവർ, അവരെയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവരറിയില്ല, അതൊന്നും വിഷയമല്ല. പക്ഷെ നമ്മൾ ട്രോളുന്നത് ലെജൻഡുകളെയാണ്. നമ്മൾ എവിടെ നിൽക്കുന്നു അവരെവിടെ നിൽക്കുന്നു എന്നും കൂടി നോക്കണം. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ട്രോളുകളൊക്കെ പരമാവധി അവസാനിക്കുക. നല്ല സൗഹൃദപരമായ ഫുട്ബോൾ മത്സരങ്ങൾ വീക്ഷിക്കുക, അതിന്റെ നല്ല രീതിയിലുള്ള ചർച്ചകളിൽ പങ്കെടുക്കുക, അതിന്റെ നല്ല രീതിയിലുള്ള കമന്റും കാര്യങ്ങളും ഇടുക. അപ്പൊ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ റയൽ ഫാൻസ് ആയിക്കോട്ടെ ബാഴ്സ ഫാൻസ് ആയിക്കോട്ടെ നല്ല കാര്യങ്ങൾ കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. എൽ ക്ലാസിക്കോയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? റയലിന്റെ എന്തായാലും ഒരു അടിപൊളി വിജയം തന്നെയാണ് അവർക്ക് അനിവാര്യമായ 4 കളി തോറ്റതിനുള്ള ഒരു തിരിച്ചുവരവ് എന്ന് പറഞ്ഞാൽ ഇത്. പിന്നെ ഒരു കാര്യം പറയാൻ പോകുന്നത്, റയല് ഈ 4 കളി പരാജയപ്പെട്ടു. ഓക്കെ, അതില് തുടങ്ങുന്നത് 2-1 ബാഴ്സ വിജയിച്ചു തുടങ്ങുന്നത്. അതേപോലെ റയൽ 4 കളി കണ്ടിന്യൂസ് ആയി വിജയിച്ചിട്ടുണ്ട്. ആ കളിയുടെ സ്റ്റാർട്ടിങ്ങും 2-1. അപ്പൊ ഈ സീസൺ റയലിനുള്ളതായിരിക്കും. അപ്പൊ എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങൾ വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.